ഈ ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടം വഴി ഓടിയിരിക്കുക, യാത്രയെന്നും പറഞ്ഞ് ഓടുകയാണെന്ന് തോന്നുന്നു. എവിടെയാണ് ഇപ്പൊ രാഹുൽ ഗാന്ധി?
ആ യാത്രയിലാണെന്ന് പറയാലോ കോടതി വിളിക്കുമ്പോ, അതിനായിരിക്കും.
ആ. അതെ. ആ.
എന്തായാലും ഈ ഇലക്ഷൻ കമ്മീഷൻ ഒരാഴ്ച മറുപടി പറയാതിരുന്നു.
ഉം.
അപ്പൊ മറുപടി പറയടാ, മറുപടി പറയടാ എന്നൊക്കെ ഉള്ള രീതിയിൽ ഡയലോഗും ഭീഷണിയൊക്കെ ആയിരുന്നു. അവസാനം ഇപ്പൊ മറുപടി കൊടുത്തു.
ആ. ഉം.
മറുപടി കൊടുത്തതോടെ ഇപ്പം അങ്ങ് ഹൈക്കമാൻഡിൽ എല്ലാം പൊട്ടിയിരിക്കും. അവിടെയാണ് ആറ്റം ബോംബ് പൊട്ടിയിരിക്കുന്നത്.
അതെ, ഹൈക്കമാൻഡ് ഇത് പൊട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
കഴിഞ്ഞ ദിവസം
മല്ലികാർജുൻ ഖാർഗെ ഒന്ന് ഞെട്ടും, അത്രേ ഉള്ളൂ.
മല്ലി അത്രേ ഉള്ളൂ, മറ്റോ പൊട്ടനാണല്ലോ. അപ്പൊ എന്തായാലും അവിടെ ഈ പറയുന്ന വോട്ട് കൊള്ള ആരോപണം, ഈ ലോക്സഭ എന്താണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു വോട്ട് കൊള്ള ആരോപണമൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് തന്നെ എല്ലാവരും ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ 6 മാസം ഇത്രയും ഒരു വർഷത്തോളം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
ഉം, ഉം. ഉം, ഉം, ഉം.
മാനത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, മാങ്ങ എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട് ഇയാൾ കാണിക്കുന്നതൊക്കെ നമ്മുടെ കയ്യിലുള്ള രേഖയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല.
ഏതോ ശകുൻ റാണിയോ അങ്ങനെ ഏതൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്നു.
ഉം, ഉം, ഉം.
ശകുൻ റാണിക്ക് 2 വോട്ടുണ്ട്. പിന്നെ UP-യിലുള്ള ആദിത്യ ശ്രീവസ്തവയ്ക്ക് ഇവിടെ കർണാടകയിൽ UP-യിൽ വോട്ടുണ്ട്. UP election commission എന്ന് പറഞ്ഞു ഇവിടെ വോട്ടൊന്നുമില്ല, അനാവശ്യം പറയില്ലെന്ന് പറഞ്ഞു.
ഉം.
അവര് തെളിവ് സഹിതം അതിനെ ഒഫീഷ്യലി ഇത് ചെയ്തു. അപ്പൊ ഇങ്ങനെ ഇദ്ദേഹം കുറെ ആൾക്കാരെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടെ തന്നെ ഇദ്ദേഹത്തിനെതിരെ മാനനഷ്ട കേസിന് ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ ഇദ്ദേഹം പെടും.
ഉം.
അതാണ് അവസ്ഥ. അപ്പൊ പിന്നെ ഈ യാത്രയൊക്കെ യാത്ര അയപ്പ് ചെയ്യേണ്ടി വരും ഇദ്ദേഹത്തിന് ഇവിടെ പട്ടായയിലേക്ക്.
ഉം, ഉം.
എന്തായാലും ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കമിട്ട് നിരത്തിയിരിക്കുകയാണ് ഇപ്പൊ ഓരോ കാരണങ്ങളായിട്ട്. അതായത് അവരുടെ മറുപടി അക്കമിട്ട്, അതായത് വോട്ട് കൊള്ള എന്ന് പറയുന്നവർ പറയുന്നത് 90 കോടിയോളം വോട്ടർമാർ ഉൾപ്പെടുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ.
ഉം.
ഇലക്ഷൻ കമ്മീഷണറിന്റെ ഉദ്യോഗസ്ഥന്റെ മറുപടിയാണത്.
ഉം.
ഏറ്റവും അധികം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന ജനാധിപത്യ പ്രക്രിയയാണിത്.
ഉം.
ഇതിനെല്ലാം ഇടയിൽ ഇരട്ട വോട്ടിന്റെ പേരിൽ വോട്ടർമാരെ കുറ്റവാളികളെന്ന് വിളിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതികരിക്കാതിരിക്കാനാവില്ല.
ഉം, ഉം.
നിങ്ങൾ, അതായത് രാഹുൽ ഗാന്ധി പറയുന്നത്, നിങ്ങൾ സത്യവാങ്മൂലം ഒപ്പിട്ട് നൽകുകയോ രാജ്യത്തോട് മാപ്പ് പറയുകയോ വേണമെന്നാണ്.
ഉം, ഉം, ഉം.
മൂന്നാമതൊരു മാർഗ്ഗമില്ല.
ഉം.
7 ദിവസം കൊടുത്തിരിക്കുന്നത്, ഒന്നിൽ ഒപ്പല്ലെങ്കിൽ മാപ്പ് എന്നുള്ളതാണ്, ഇല്ലെങ്കിൽ അകത്ത് പോകുന്നുള്ള രീതിയിൽ അതിന് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നവർ പറയുന്നത്.
അതെ അതെ. മാപ്പ്. ഉം.
അപ്പൊ 7 ദിവസത്തിന്റെ ഉള്ളിൽ ഇത് ചെയ്തിരിക്കണമെന്ന് പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനെ വോട്ടർമാർ കോടതിയിൽ ചോദ്യം ചെയ്യാത്ത സാഹചര്യത്തിൽ, വോട്ടർമാർ ചോദ്യം ചെയ്തിട്ടില്ല. അപ്പൊ വോട്ട് കൊള്ള പോലെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഇത് രാജ്യത്തിന്റെ ഭരണഘടനയെ അപമാനിക്കുന്നതല്ലേ എന്നും കമ്മീഷൻ ചോദിച്ചു.
ഉം. ചോദിച്ചു.
അപ്പൊ ഈ ഭരണഘടനയെ സംരക്ഷിക്കാനാണ് ഈ വോട്ട് യാത്ര എന്നൊക്കെയാണ് പറയുന്നത്, വോട്ട് അധികാർ യാത്ര.
ഉം. ഉം.
ഇത് ഇദ്ദേഹം ഇറങ്ങി തിരിച്ചില്ലെങ്കിലും അത് അവിടെ സംരക്ഷിച്ചോളൂ.
അതെ അതെ.
അവിടെ സുരക്ഷിതമായിട്ടാണ് അതവിടെ ഇരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് കോട്ടമൊന്നും തട്ടിയിട്ടില്ല.
ഉം.
അത് മാത്രമല്ല, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇത് ഇങ്ങനെ ഒരു വിവാദം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത് എന്തിനു വേണ്ടിയാണ്.
ഉം.
കാരണം സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ബീഹാറിൽ നടക്കുന്ന തീവ്ര പുനഃക്രമീകരണം, വോട്ടർ പുനഃക്രമീകരണം.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവിടെ ഒരുപാട് ജനങ്ങളെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. ഇത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അതായത് ഈ ബീഹാറിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടക്കുന്നുണ്ട്.
അതെ
അതെന്ന് പറയുന്നത് ഈ അവിടെ അനധികൃതമായി കുടിയേറിയ ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. അവരെ നിന്ന് പുറത്താക്കുക വോട്ടർ പട്ടികയിൽ.
അതെ. ആ.
ഇപ്പൊ 65 ലക്ഷത്തോളം പേരെ അതിൽ നിന്ന് പുറത്താക്കി. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞു അവരുടെയൊക്കെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ.
56 മണിക്കൂറിനുള്ളിൽ ഇലക്ഷൻ കമ്മീഷൻ ലിസ്റ്റും പബ്ലിഷ് ചെയ്തിട്ടുണ്ട് 65 ലക്ഷം പേരുടെ.
ആ. ഉം. ഉം.
അപ്പോൾ ഇത് പുറത്താക്കുന്നത് ചില പാർട്ടികൾക്ക് ഗുണം ചെയ്യില്ല, ചില പ്രത്യേക പാർട്ടികൾ ഗുണം ചെയ്യുകയും ചെയ്യും.
ഉം.
ഞാൻ ഉദ്ദേശിക്കുന്ന പാർട്ടികൾ ഏതായിരിക്കും എന്ന് മനസ്സിലാവും.
ഉം. ഉം.
അപ്പൊ അതിന് ബദലായിട്ടാണ് ഈ പറയുന്ന ഈ ആറ്റം ബോംബും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അതിന് അത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും.
ഉം.
പിന്നെ ഈ വോട്ടർ ID ഇരട്ടിപ്പ് എന്നുള്ളത് ഒരു എന്താണ് തിരിച്ചറിയൽ കാർഡുകൾ ഇരട്ടിക്കാവുന്ന രണ്ട് സാഹചര്യങ്ങൾ കമ്മീഷൻ വിശദീകരിച്ചിട്ടുണ്ട്. അത് പശ്ചിമ ബംഗാളിലുള്ള ഒരാളുടെ EPIC number ഹരിയാനയിലുള്ള ഒരാൾക്ക് ഉണ്ടായേക്കാം. കഴിഞ്ഞ മാർച്ചിൽ ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ കമ്മീഷൻ ചെയ്തത് രാജ്യവ്യാപകമായി ഇത് പരിഹരിച്ചിരുന്നു.
ഉം.
ഇത്തരം 3 ലക്ഷത്തോളം വോട്ടർമാരെ കണ്ടെത്തിയിട്ടുണ്ട്. അവരെ EPIC നമ്പറുകളിൽ മാറ്റി ഒരേ പേര് ഒന്നിൽ കൂടുതൽ ഇടത്തെ വോട്ടർ പട്ടികയിൽ ഉണ്ടാകുന്നതാണ് മറ്റൊരു പ്രശ്നം. എന്നാൽ EPIC നമ്പറുകൾ വ്യത്യസ്തമായിരിക്കും. അതായത് ഒരാൾക്ക് പല EPIC നമ്പറുകൾ. മൂന്നാമത്തെ CCTV ദൃശ്യങ്ങൾ.
ഉം.
നിരവധി വോട്ടർമാരുടെ ഫോട്ടോ അവരുടെ അനുവാദമില്ലാതെ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടായിരുന്നു. ഒരു സ്ത്രീ 102 വയസ്സെന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക ഗാന്ധി മറ്റേ ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഇലക്ഷൻ കാർഡിൽ 102. അതൊക്കെ എന്ത് ക്രമക്കേടാണെന്ന് അറിയില്ല. ഒരു അക്കം അങ്ങോട്ട് മാറിപ്പോയത് കൊണ്ടാണ്. 102 വയസ്സുള്ള സ്ത്രീ അല്ല എന്നുള്ളത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഇത് അമേരിക്കയിലും നടക്കാറുണ്ട്. അമേരിക്കയിൽ ഇതുപോലെ പെൻഷൻ വാങ്ങിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്ക് ഈ പറയുന്ന പോലെ 900 വയസ്സെന്നുള്ളതാണ് അവരുടെ ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ക്രമക്കേടുകൾ സംഭവിക്കുക. അതുകൊണ്ട് അർത്ഥം അവർക്ക് 900 വയസ്സാണ് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെന്നുള്ള ക്രമക്കേടുകൾ അതൊക്കെ എന്താണ് എറേഴ്സാണ്. അതൊന്നും ഒരു വോട്ടർ കള്ള വോട്ട് എന്നുള്ളതിന് അല്ല, അതൊന്നും ഒരു ഇതാ രേഖയായി കാണിക്കാൻ പറ്റില്ല.
ഉം. കാരണമായി മാറുന്നില്ല. ഉം. അതെ അതെ.
പിന്നെ SIR രാജ്യത്ത് പത്തിലേറെ തവണ SIR നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത പ്രശ്നമാണ് ഇപ്പോൾ ഇവർ നടത്തുന്നതെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഇരട്ട വോട്ട്, അത് ആരോപണത്തിന് തെളിവ് ചോദിച്ചാൽ മറുപടിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തോളിൽ തോക്ക് ചാരി വോട്ടർമാരെ ആക്രമിക്കാനാണ് ഉദ്ദേശമെങ്കിൽ കമ്മീഷൻ എല്ലാ വിഭാഗം വോട്ടർമാർക്കും ഒപ്പം പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നായിരുന്നു അവരുടെ മറുപടി. പിന്നെ ഡിജിറ്റൽ വോട്ടർ പട്ടിക, യന്ത്രസഹായത്തോടെ വായിക്കാവുന്ന വോട്ടർ പട്ടിക നിരോധിച്ചതാണെന്ന് 2019 സുപ്രീം കോടതി വിധി ചൂണ്ടിക്കാട്ടി കമ്മീഷൻ വ്യക്തമാക്കി. പരിശോധിക്കാവുന്ന വോട്ടർ പട്ടികയും യന്ത്രസഹായത്തോടെ വായിക്കാവുന്ന വോട്ടർ പട്ടികയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. VVPATന്റെ കാര്യമാണ് പറയുന്നത്. പിന്നെ വിദേശി വോട്ടർമാർ, മറ്റ് രാജ്യക്കാർക്ക് ഇന്ത്യയിൽ വോട്ടവകാശമില്ല. അത്തരക്കാർ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് NRI ഉണ്ടല്ലോ, അവർക്ക് SIR വേളയിൽ രേഖകൾ സമർപ്പിച്ച് പൗരത്വം തെളിയിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
പിന്നെ വീട്ടു നമ്പർ 0 എന്നുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നു. പലർക്കും വീട്ടു നമ്പർ 0 എന്നൊക്കെ. അത് സ്വന്തമായി വീടില്ലാത്തവർ രാജ്യത്തുണ്ട്. അതായത് പുറമ്പോക്ക് വസ്തു എന്ന് നമ്മൾ പറയാറുണ്ട്. അവിടെയെല്ലാം വീട് വെച്ചിരിക്കുന്നവർക്ക് ഇതുപോലെ അഡ്രസ്സ് 0 എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഏത് നമ്മൾ വിവരാവകാശ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്ന, അല്ലെങ്കിൽ പഞ്ചായത്ത് ലെവൽ അവയർനെസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
ഉം. ഉം.
വോട്ട് ചെയ്യാൻ വിലാസമല്ല മാനദണ്ഡം. പാലത്തിനടിയിലും തെരുവ് വിളക്കിലും ചുവട്ടിലുമാണ് അവർ അന്തി ഉറങ്ങുന്നത്. അങ്ങനെയുള്ളവർക്കും വോട്ട് വേണമല്ലോ. അപ്പൊ അതാണ് പറയുന്നത്. പിന്നെ പട്ടികയും വോട്ടിങ്ങും രണ്ട്. ഒരു വോട്ടറുടെ പേരിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ കണ്ടേക്കാം. എന്നാൽ അവരുടെ അടുത്ത് മാത്രമാണ് വോട്ട് ചെയ്യുന്നത്. ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ട് ചെയ്യുന്നത്, അതായത് വോട്ടർ ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞ് ആ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം.
അതിന് ആ തെളിവുകൾ തന്നെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയുന്നു.
ഇല്ല. അതെ.
അതായത് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണിക്കേണ്ടതായിട്ടുണ്ട്.
ആ.
പിന്നെ ബീഹാറിൽ 22 ലക്ഷം മരണം എന്നുള്ളൊരു ആരോപണമുണ്ടായിരുന്നു. അതിൽ 6 മാസത്തിനിടെ മരണമടഞ്ഞതിനെ തുടർന്ന് 22 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിൽ അസ്വാഭാവികതയില്ല.
അതെ.
അതായത് കഴിഞ്ഞ 20 വർഷത്തിനിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യാത്ത മരണങ്ങളായിരുന്നു ഇത്.
ഉം.
തീവ്ര പരിഷ്കരണ നടപടികളുടെ, അതായത് SIR-ന്റെ ഭാഗമായിട്ട് ഇവിടെ ഇവരെ ഒഴിവാക്കിയതോടെ 22 ലക്ഷം പേർ മരണമടഞ്ഞതാണ് വിമർശകർ പെരുപ്പിച്ച് കാട്ടിയിരുന്നു.
ഉം.
അപ്പൊ ഇതെല്ലാം ഇത്തരത്തിലുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെല്ലാം തന്നെ പൊളിഞ്ഞടുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇനിയിപ്പോ ഈ പറയുന്ന വോട്ട് അധികാര യാത്ര എന്നൊക്കെ പറഞ്ഞ് നമ്മളിതുപോലെ മുന്നേ പല യാത്രയും കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ. ആ.
ഭാരത് ജോഡോ യാത്ര, ഭാരത് ന്യായ് യാത്ര എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഓടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
തേരാപ്പാര ഓടുകയാണ്. ഉം.
കാരണം അധികാരം തായി അധികാരം തായി. പിന്നെ ഇന്ത്യ കാണണമെന്ന് അദ്ദേഹത്തിന് തോന്നിയത് തന്നെ ഈ പറയുന്ന പോലെ 2 തോൽവി കഴിഞ്ഞപ്പോഴാണ്.
ഉം. ഉം.
ഇദ്ദേഹം ആദ്യം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുന്നെയാണ് അത് ചെയ്യേണ്ടിയിരുന്നത്.
അതെ അതെ അതെ.
എനിക്ക് എന്താണ് എന്റെ രാജ്യം എന്ന് അറിയണം എന്നുള്ള രീതിയിൽ. അപ്പൊ ഇദ്ദേഹം എന്തോ യുവരാജാവ് പോലെ ഈ ഭരണം ഇദ്ദേഹത്തിന് മറ്റേ ജന്മ വച്ചു കൊടുക്കുമെന്ന് വിചാരിച്ചു.
അതെ. കൈവെള്ളയിൽ വെച്ചു കൊടുക്കുമെന്ന് വിചാരിച്ചു.
അത് ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷം അത് നടന്നില്ല. അപ്പൊ വിചാരിച്ചു ഒരു ടേം കഴിയുമ്പോൾ കിട്ടുമെന്ന് വിചാരിച്ചു.
കിട്ടുമെന്ന് വിചാരിച്ചു.
അതും കിട്ടാതായപ്പോ ഇദ്ദേഹം എന്തോ അങ്ങോട്ട് ഇറങ്ങി.
ഈ 60 വർഷക്കാലം ഇതുപോലെ അങ്ങ് കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് വിചാരിച്ച് പാവ മൻമോഹൻ സിംഗിനെ പോലെ ഒരു പാവയെ പിടിച്ച് ആക്കി.
അതെ,
എന്നിട്ട് അടുത്ത തവണ വരുമ്പോൾ കയറാമെന്നും പറഞ്ഞിരുന്നതാ പണി വാങ്ങിച്ചത്. അല്ലെങ്കിൽ അവസാനത്തെ മൻമോഹൻ സിംഗിന് അവസാനത്തെ ഒരു വർഷം ആ കസേര ഇപ്പുറത്തോട്ട് പിടിച്ചിരുത്തിയിട്ട് ഒരു വർഷം ഇരുന്നിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടായിരുന്നു.
എന്തെങ്കിലും ചെയ്തു കൂട്ടായിരുന്നു. ഇപ്പൊ അത് ഇനിയിപ്പോ അത് നടക്കില്ല.
ആ. ഇല്ല ഇല്ല.